അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏഴാം ക്ലാസ്സിലെ ഖുർആനിൻ്റെ പരീക്ഷാ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. കുട്ടികളെ ഒന്നിച്ചിരുത്തി സൂറത്തുൽ ബഖറയിലെ 185-ാം ആയത്ത് പൂർണ്ണമായും ഓരോ കുട്ടിയെക്കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഓദിക്കാം. അഥവാ ഷഹ്റു റമദാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന ആയത്ത്, വലഅല്ലക്കും തഷ്കുറൂൻ ആ ആയത്ത് അവസാനം വരെ അതാണ് ഓതേണ്ടത്. മഖ്റജിന് 20 മാർക്കാണുള്ളത്. നമ്മൾ പഠിച്ച എല്ലാ അക്ഷരങ്ങളുടെയും മഖ്റജുകൾ അത് കറക്റ്റായിട്ട് ഓതുന്നുണ്ടോ എന്നതാണ്, അതിന് 20 മാർക്ക്. അഹ്കാമ് വിധികൾ, ഇസ്തിഗ്ലാവിൻ്റെ അക്ഷരങ്ങൾ വരുമ്പോൾ നാവ് കനപ്പിച്ച് വായ നിറച്ചുച്ചരിക്കണം. കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ വരുമ്പോൾ സുക്കൂനും ഹർക്കത്ത് പോലെ വ്യക്തമായി ഉച്ചരിക്കണം. സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും നിയമങ്ങൾ, സാക്കിനായ മീമിൻ്റെ നിയമങ്ങൾ, ഇങ്ങനെ തജ്വീദിൽ നാം പഠിച്ച എല്ലാ നിയമങ്ങളും ഇവിടെ ബാധകമാണ്. അത് പാലിച്ചുകൊണ്ട് ഓതുന്നതിന് 20 മാർക്കാണുള്ളത്. ഹുസ്നു സൗത്തി, നല്ല ശബ്ദം, നല്ല ഭംഗിയിൽ ഓതിയാൽ, ഈണത്തിൽ ഓതിയാൽ 5 മാർക്ക്. ഇബ്തിദാ വഖഫ്, നല്ല രീതിയിലുള്ള തുടക്കം ഔദും ബിസ്മിയും. വഖഫ് അവസാനിക്കുന്നത് സുദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന ദിക്റോട് കൂടിയായിരിക്കണം. അതുപോലെ വഖഫ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ നിർത്തുമ്പോൾ എടുത്തു ഓതണം. വഖഫ് ചെയ്യൽ സുന്നത്തുള്ള സ്ഥലങ്ങളിൽ, നിർത്താൻ പാടില്ലാത്ത സ്ഥലങ്ങൾ, ഇതൊക്കെ അതിനനുസരിച്ച് പാലിക്കുക. ഈ കാര്യങ്ങളൊക്കെ വഖഫിൽ വരുന്നതാണ്. അതിന് 5 മാർക്ക്. ഹിഫ്ലിൻ്റെ ഭാഗത്ത് വരുന്നത് 1, സൂറത്തുൽ വാഖിയയിൽ നിന്ന് 3 മുതൽ 10 വരെയുള്ള ആയത്തുകൾ പൂർണ്ണമായും, അഥവാ ഖാഫിളത്തുർ റാഫിയ മുതൽ വസ്സാബിഖൂന സാബിഖൂൻ വരെയാണ് ഹിഫ്ലിൽ ഓതേണ്ടത്. 2, നിസ്കാര ശേഷമുള്ള ദുആ 4 വരിയിൽ കുറയാതെ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബനാ വഖതായാനാ കുല്ലഹാ അല്ലാഹുമ്മ അൻഇശ്നാ വജ്ബുർനാ വഹ്ദിനാ ലിസ്വാലിഹിൽ അഅമാലി വൽ അഖ്ലാഖ് ഇന്നഹു ലാ യഹ്ദി ലിസ്വാലിഹിഹാ.